ഹലോ, നമസ്കാരം. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ ഇൻഫർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു കാര്യമാണ് എൻ എസ് ഡി സിയുടെ സഹായത്തോടുകൂടി ഇസ്രായേലിലേക്ക് കുറഞ്ഞ ചെലവിൽ കെയർ ഗീവറായി ജോലിക്ക് വരാം എന്നുള്ള പരസ്യങ്ങളും അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളും അടങ്ങുന്ന പോസ്റ്ററുകൾ. ഒരുപാട് പേര് ഇത് ഷെയർ ചെയ്ത് തന്നു എനിക്ക്. എന്താണ് ഇതിനകത്ത് സത്യാവസ്ഥ എന്നൊന്ന് പഠിച്ചിട്ട് പറയാമോ എന്ന് ചോദിച്ചിട്ട് എനിക്ക് ഒരുപാട് പേര് ഷെയർ ചെയ്ത് തരാനും ഒരു കാരണമുണ്ട്. കാരണം അതിന്റെ കൂട്ടത്തിൽ Shyni babu കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ പരാമർശിച്ച എൻ എസ് ഡി സി എന്ന സംവിധാനത്തിലൂടെ കുറഞ്ഞ ചെലവിൽ ഇങ്ങോട്ടേക്ക് ആളുകളെ ഇറക്കിയ ആളിന്റെ പരസ്യമാണ്. അതുകൊണ്ട് പ്രയോജനപ്പെടുന്നവർക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് ഉള്ള ഹെഡിങ്ങോടുകൂടി, എഡിറ്റ് ചെയ്ത ഹെഡിങ്ങോടുകൂടിയാണ് ഇത് ഷെയർ ചെയ്യപ്പെടുന്നത്. അങ്ങനെയാണ് ഒരുപാട് പേര് എനിക്ക് അയച്ചു തന്നത്. അതിനകത്ത് മോശമായിട്ടൊന്നും എഴുതിയിട്ടില്ല, നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണ്. എന്നിരുന്നാലും അതിന്റെ ഒരു ക്ലാരിറ്റി നിങ്ങളിലേക്ക് എത്തിക്കണം എന്നെനിക്ക് തോന്നി. കാരണം നമ്മൾ ഒരു പരസ്യം കാണുമ്പോൾ അത് വിശ്വസനീയമാണെന്ന് തോന്നുമ്പോൾ ഒരുപാട് പേര് അതിനകത്തേക്ക് പോവുകയും പൈസ കൊടുക്കുകയും അതിനകത്തേക്ക് ഇടപെടുകയും ചെയ്യും. പിന്നീട് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിയുമ്പോഴത്തേക്കും പറയും Shyni babu ചേച്ചി പറഞ്ഞതായതുകൊണ്ടാണ്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും, ഇപ്പൊ Shyni babu എന്ന ആളെ വിട്ടേക്ക്, വേറെ ആരെങ്കിലും പറഞ്ഞതുകൊണ്ടാണ്, അങ്ങനെ വിശ്വസിക്കാവുന്ന തോന്നിയത് കൊണ്ടാണ് ഞങ്ങൾ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ഒത്തിരി ന്യായീകരണങ്ങളുമായിട്ട് നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിന്റെ ക്ലാരിറ്റി എന്താണെന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ ഒരുപാട് പേര് ഇവൾക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലേ, ഇവിടെ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലേ, ഇതൊക്കെ തന്നെയാണോ ഇവളുടെ ജോലി എന്നൊക്കെ പറഞ്ഞിട്ട് വോയിസ് ക്ലിപ്പുകളായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതായിട്ടും ഒക്കെ നമ്മുടെ ശ്രദ്ധയിൽ ഒരുപാട് ആൾക്കാർ തരുന്നുണ്ട്. അപ്പൊ അതിനുള്ളൊരു ചെറിയ മറുപടിയും കൂടി തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ പറയാം എന്താണ് എൻ എസ് ഡി സി. ഇത് നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന്റെ സെൻട്രൽ ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിൽ ചെയ്യുന്ന ഒരു സംവിധാനമാണ്. ഇനി എൻ എസ് ഡി സി ഇസ്രായേലിലേക്ക് ജോലിക്കാരെ കൊണ്ടുവരാൻ വേണ്ടി മാത്രമുള്ള ഒരു സംവിധാനമാണ് എന്ന് ഒരുപാട് പേരുടെ ഇടയിൽ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെയല്ല. എൻ എസ് ഡി സി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങളും തമ്മിൽ പലപ്പോഴും പല കരാറുകളും ഒപ്പുവെക്കപ്പെടാറുണ്ട്. അതായത് പല രാജ്യങ്ങളിലേക്കും ആൾക്കാർ ജോലിക്കാരെ ആവശ്യമായിട്ടുള്ള സാഹചര്യത്തിൽ മറ്റു രാജ്യങ്ങളുമായിട്ട് ഒപ്പുവെക്കുന്നതിൽ പ്രകാരം സ്വകാര്യ ഏജൻസികളുടെ ഇടപെട ഇടപെടലില്ലാതെ government to government direct recruit ചെയ്ത് ആ തൊഴിലവസരങ്ങളിലേക്ക് ആളുകളെ എത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു ഒരു സംവിധാനമാണ് ഈ എൻ എസ് ഡി സി എന്ന് പറയുന്നത്. ഈ എൻ എസ് ഡി സി വഴി സ്കിൽ ടെസ്റ്റ് നടത്തി, ഓരോ തൊഴിലിനുമുള്ള സ്കിൽ ടെസ്റ്റുകൾ നടത്തി അവയ്ക്ക് പ്രാപ്തരായവരെ ഗവൺമെന്റ് ടു ഗവൺമെന്റ് ഉള്ള റിക്രൂട്ട്മെന്റ് നടക്കുന്ന രാജ്യങ്ങളിലേക്ക് എത്തിക്കുക എന്ന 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 സേവനമാണ് ഈ ഒരു സംവിധാനത്തിലൂടെ നമ്മുടെ ഗവൺമെന്റ് ചെയ്തു തരുന്നത്. നിർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിൽ ഈ എൻ എസ് ഡി സിയുടെ സൗകര്യം അധികം ഉപയോഗിക്കപ്പെടുകയോ അതിനെ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യുന്നില്ല. അത് നമ്മുടെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പേര്, ഞാൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. എന്നെങ്കിലും നമ്മുടെ കേരള ഗവൺമെന്റ് അതിന് മുന്നിലേക്ക് കണ്ണ് തുറക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ ഇതാണ് എൻ എസ് ഡി സി എന്ന് പറയുന്നത്. അല്ലാതെ ഇസ്രായേലിലേക്ക് ജോലിക്കാരെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രത്യേക സംവിധാനം അല്ല.
ഇനി രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തൊഴിലാളികളെ കൊടുക്കുമ്പോൾ രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. ഒന്ന്, ഗവൺമെന്റ് ടു ഗവൺമെന്റ് റിക്രൂട്ട്മെന്റ് നടത്തി ചെയ്യും. അതല്ലാതെ ആ ഒരു ജോലി സാധ്യതകളുടെ ഒരു നല്ല ശതമാനം പ്രൈവറ്റ് ഏജൻസികൾക്ക് വേണ്ടിയിട്ടും മാറ്റിവെക്കും. അപ്പൊ ഈ രണ്ട് രീതിയിലാണ് എല്ലാ രാജ്യങ്ങളിലേക്കും ജോലിക്കാർ പോകുന്നത്. എപ്പോഴും എൻ എസ് ഡി സി വഴിയുള്ള സംവിധാനങ്ങൾ, എൻ എസ് ഡി സി പോലെയുള്ള സംവിധാനങ്ങളിൽ കൂടെ ഗവൺമെന്റ് ടു ഗവൺമെന്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് നടത്തി വരുമ്പോൾ ഒരുപാട് കാലതാമസം എടുക്കും. കാരണം ഒത്തിരി പേര് അതിനകത്ത് അപ്ലൈ ചെയ്തിടാറുണ്ട്. അപ്പോൾ വരുന്ന വേക്കൻസികളും അതിന്റെ ലഭ്യതകളും നോക്കി ആദ്യം ആദ്യം നിൽക്കുന്നവരെ അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് നടത്തി ജയിക്കുന്നവരെ, അങ്ങനെ വിജയിക്കുന്നവരെയാണ് നമ്മുടെ ഗവൺമെന്റ് ഇങ്ങോട്ടേക്ക് കയറ്റിവിടുന്നത്, ഏറെ ഏത് രാജ്യങ്ങളിലേക്കും ആണെങ്കിലും. ഇനി നമുക്കറിയാം, ഇസ്രായേലിലേക്ക് ഇന്ത്യക്കാരായിട്ടുള്ള ജോലിക്കാർ വരാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി. എനിക്ക് തോന്നുന്നു ഏകദേശം ഇരുപത് വർഷത്തോളമായി ഇസ്രായേലിൽ കെയർ ഗിവേഴ്സായി ജോലിക്കാർ വരുന്നുണ്ട്. അതിനുശേഷം ടെക്നിക്കൽ മേഖലകളിൽ ചില കമ്പനി ടു കമ്പനി എഗ്രിമെന്റിൽ കൂടി ടെക്നിക്കൽ മേഖലയിലേക്ക് ആൾക്കാർ വരാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഏറ്റവും അടുത്തായിട്ട് യുദ്ധം തുടങ്ങിയപ്പോൾ അഗ്രികൾച്ചറൽ മേഖലയിലേക്ക് ആൾക്കാർ വരാൻ തുടങ്ങി. ഇപ്പൊ ഏറ്റവും അടുത്തായിട്ട് കൺസ്ട്രക്ഷൻ മേഖലയിലേക്കും ഹോട്ടൽ മേഖലകളിലേക്കും ആൾക്കാരെ കൊണ്ടുവരാനായിട്ട് തുടങ്ങി. അപ്പൊ ഇതുവരെയുള്ള ഈ തൊഴിലവസരങ്ങളിലെല്ലാം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രൈവറ്റ് ഏജൻസികൾ, സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള കരാറ് പ്രകാരവും ഇന്റർവ്യൂ പ്രകാരവും ഒപ്പുവെക്കപ്പെടുന്ന കരാറ് പ്രകാരമുള്ള ജോലി ഓഫറുകളാണ് കിട്ടിയാണ് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഗവൺമെന്റ് ടു ഗവൺമെന്റ് സൈൻ ആയിരിക്കുന്ന ഏക തൊഴിലവസരം എന്ന് പറയുന്നത് കൺസ്ട്രക്ഷൻ മാത്രമാണ്. ഇത് നമ്മുടെ ശ്രദ്ധയിൽ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഒരുപാട് താമസം എടുത്ത് നമ്മളൊക്കെ അറിയാനായിട്ട് വൈകിപ്പോയി. അപ്പൊ കൺസ്ട്രക്ഷൻ മേഖലയിലാണ് ആദ്യമായിട്ടൊരു ജി ടു ജി ഒപ്പുവെക്കപ്പെട്ടത് എന്നുള്ളത് നമ്മൾ പൊതുജന മധ്യത്തിലേക്ക് എത്തിച്ചപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ എൻ എസ് ഡി സി എന്താണെന്ന് ആൾക്കാർ അന്വേഷിച്ച് പോകാൻ തുടങ്ങിയത്. അപ്പോൾ ഇതാണ് എൻ എസ് ഡി സി എന്ന് പറയുന്നത്. നിലവിൽ കൺസ്ട്രക്ഷൻ മേഖലയിൽ മാത്രമാണ് ജി ടു ജി, അതായത് ഗവൺമെന്റ് ടു ഗവൺമെന്റ് എഗ്രിമെന്റ് പാസ്സായി ആൾക്കാരെ കുറഞ്ഞ ചെലവിൽ കൊണ്ടുവരാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. ഇനി അഗ്രികൾച്ചറൽ മേഖലയിൽ നിലവിൽ വിസ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുവാണ്, ഉടനെ ഒന്നും തുടങ്ങത്തില്ല. ഇനി മൂന്നാമത്തെ കാര്യം, കെയർ ഗീവിംഗ് സെക്ടറിലേക്ക് വളരെ കുറഞ്ഞ ചെലവിൽ എൻ എസ് നമ്മളുടെ ഗവൺമെന്റ് ടു ഗവൺമെന്റ് കൊണ്ടുവരാനായിട്ട് റിക്രൂട്ട്മെന്റ് നടത്തി ആളുകളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ എല്ലാവരും ശ്രമിക്കുന്നതാണ്. അതിനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ. പല പ്രാവശ്യം അതിൻ്റെ ഒരു ഫ്രെയിം വർക്ക് മീറ്റിംഗ് റിപ്പോർട്ടുകളൊക്കെ നമ്മൾ ന്യൂസ് ചാനലിൽ കൂടിയാണെങ്കിലും പത്ര പേപ്പറുകളിലൂടെയൊക്കെ ആണെങ്കിലും നമ്മൾ കണ്ടതാണ്. ഇന്ത്യൻ എംബസിയുടെ സൈറ്റിൽ ഏറ്റവും അവസാനമായിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അപ്ഡേഷനാണ്. അതൊരു ഫ്രെയിം വർക്ക് ആയിട്ടാണ് ഇപ്പോഴും ആ എംബസിയുടെ സൈറ്റിൽ നിൽക്കുന്നത്. ഇന്ന് ജൂലൈ ഇരുപത്തി ആറാം തീയതി ഇന്നലെ ജൂലൈ ഇരുപത്തഞ്ചാം തീയതി വരെ ഇവിടുത്തെ കവല ഒവേദ് എന്ന് പറയുന്ന നിയമ സംവിധാനവുമായിട്ട് നേരിട്ട് സംസാരിച്ച് ഇതിനൊരു ക്ലാരിറ്റി വരുത്തിയതിനു ശേഷമാണ് ഞാൻ പറയുന്നത്. ഇനി പറയാൻ പോകുന്ന കാര്യം, നിലവിൽ കെയർ ഗിവേഴ്സിന്റെ സെക്ടറിലേക്കുള്ള ജി ടു ജി എഗ്രിമെന്റ് പാസ്സായിട്ടില്ല, ഒപ്പുവെക്കപ്പെട്ടിട്ടില്ല. പക്ഷെ ശക്തമായ തീരുമാനങ്ങളും ചർച്ചകളും നടക്കുന്നുണ്ട്. എനിക്ക് അവസാനമായിട്ട് അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയ മറുപടി എന്ന് പറയുന്നത് hopefully by the end of the year, hopefully, അത്രേ ഉള്ളൂ. നമ്മൾ ഈ ഹോപ്പ്ഫുള്ളി പ്രതീക്ഷയോടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്, പ്രതീക്ഷിക്കുന്ന കാര്യമാണ്, ആഗ്രഹിക്കുന്ന കാര്യമാണ് കെയർ ഗിവിംഗ് സെക്ടറിൽ ഈ ഒരു ജി ടു ജി എഗ്രിമെന്റ് വരിക എന്നുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാർ വരുന്നത് കെയർ ഗിവിംഗ് സെക്ടറിലേക്കാണ്. എൻ എസ് ഡി സിയുടെ ഉത്തരവാദിത്വത്തോടു കൂടി പല സ്ഥലങ്ങളിലും ഇങ്ങോട്ടേക്ക് കെയർ ഗീവർമാരായിട്ട് ആൾക്കാരെ കൊണ്ടുവരാനായിട്ട് ട്രെയിനിങ് തുടങ്ങാൻ പോകുന്നു. ഓക്കെ, അപ്പൊ അതിന്റെ ഒരു അപ്ഡേറ്റ് ആണ് എൻ എസ് ഡി സിയുടെ സൈറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇസ്രായേലിലേക്ക് അയ്യായിരം വേക്കൻസികളോളം ഉണ്ട്. ഇന്ന ഇന്ന ക്വാളിഫിക്കേഷനിലുള്ളവർക്ക് ചെയ്യാം, അപേക്ഷിക്കാം, സാലറി ഡീറ്റെയിൽസ് എല്ലാം അടങ്ങുന്ന ഒരു അപ്ഡേറ്റ് എൻ എസ് ഡി സിയുടെ സൈറ്റിൽ വന്നിട്ടുണ്ട്. പക്ഷെ അവിടെ ഒരിക്കലും സർവീസ് ചാർജിനെ കുറിച്ച് പറയുന്നില്ല. ഓക്കെ, സർവീസ് ചാർജിനെ കുറിച്ച് അതിനകത്ത് പറയുന്നില്ല. പക്ഷെ നമ്മളുടെ വിദ്യാഭ്യാസ യോഗ്യത, നമ്മൾ എങ്ങനെ എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഇതിന്റെ വിശദാംശങ്ങൾ, സാലറി എത്രയാണ്, നമ്മളുടെ ഇവിടുത്തെ നിയ നിയമപ്രകാരമുള്ള ഒരു ഒരു കെയർ ഗീവിംഗ് ജോബിനെ കുറിച്ചുള്ള ഒരു പ്രൊഫൈൽ കൃത്യമായിട്ട് എൻ എസ് ഡി സി അതിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് എന്ന് തുടങ്ങുമെന്നോ എന്ന് സ്റ്റാർട്ട് ആകുമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അതിനകത്തില്ല. നമ്മൾ ഇപ്പൊ അപേക്ഷിച്ചിടുന്നവരെ ആ ഒരു ഓർഡർ അനുസരിച്ച് ഒരുപക്ഷെ അവർ വിളിക്കുകയും നമ്മളെ ഇങ്ങോട്ടേക്ക് വരാനുള്ള കാര്യങ്ങൾ അവർ ചെയ്തു തരികയും ചെയ്യും. ഇനി ആ ഒരു അപ്ഡേറ്റ്സിൽ സർവീസ് ചാർജിനെ കുറിച്ച് പറയുന്നേയില്ല. പക്ഷേ ഇപ്പൊ നിലവിൽ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ആയിക്കൊണ്ടിരിക്കുന്ന പരസ്യങ്ങളിലെല്ലാം തന്നെ ചില ആൾക്കാർ ഏഴ് ലക്ഷം ഏഴ് ലക്ഷം രൂപ മുതൽ എട്ട് ലക്ഷം രൂപ വരെ പറയുന്നുണ്ട്. ചിലർ നാല് ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ പറയുന്നുണ്ട്. അവർ രണ്ടു കൂട്ടരും പറയുന്നത് ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി ഗവൺമെന്റ് ടു ഗവൺമെന്റ് റിക്രൂട്ട്മെന്റ് ആണ് എന്നാണ് പറയുന്നത്. അപ്പൊ അത് ഗവൺമെന്റ് ടു ഗവൺമെന്റ് റിക്രൂട്ട്മെന്റ് ആണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പല സ്ഥലങ്ങളിലും പല സർവീസ് ചാർജ് എന്ന് മനസ്സിലാവുന്നില്ല. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ നിലവില് ഇസ്രായേലിലേക്ക് ഒരു കെയർ ഗിവറായിട്ട് വരാൻ വരണമെങ്കിലുള്ള ചെലവെന്ന് പറയുന്നത് പുരുഷന്മാർക്കാണെങ്കിൽ ഇരുപതും അതിനു മേലെയും സ്ത്രീകളാണെങ്കിൽ പതിനഞ്ച് ലക്ഷവും അതിനു മേലെയും ഇരുപത് ലക്ഷം വരെയുള്ള ഒരു എമൗണ്ട്. പല ഏജൻസികളും പല ഏജന്റുമാരും പല സബ് ഏജന്റുമാരും പല സർവീസ് ചാർജിലാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ കാര്യം തന്നെയാണ് ഇപ്പൊ ഈ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു അപ്ഡേഷനിലും ഈ രണ്ടു കൂട്ടരും പറയുന്നത്. ചിലർ പറയുന്നു ഏഴ് തൊട്ട് എട്ട് ലക്ഷം രൂപ വരെ, ചിലർ പറയുന്നു നാല് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ. ഇത്രയേ ഉള്ളൂ കാര്യം. വളരെ താമസിക്കാതെ തന്നെ അല്ലെങ്കിൽ വളരെ അടുത്ത് തന്നെ ഈ ഒരു ബയലാട്രൽ എഗ്രിമെന്റ് വരും എന്നുള്ളത് എല്ലാവർക്കും ഓവർ പ്രതീക്ഷയുണ്ട്.
എല്ലാവർക്കും അത് ഒരു വിശ്വാസത്തിലേക്ക് വരുന്നു. അപ്പൊ അതിനു മുമ്പ് എത്രയും പെട്ടെന്ന് ചുരുങ്ങിയ ചെലവിൽ ആൾക്കാരെ ഇവിടെ എത്തിക്കാനായിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നു. അതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവേണ്ടത്. അല്ലാതെ ഗവൺമെന്റ് ടു ഗവൺമെന്റ് റിക്രൂട്ട്മെന്റ് ആണെങ്കിൽ ഒരു കാരണവശാലും ഏഴ് മുതൽ എട്ട് ലക്ഷം രൂപ വരെയോ നാല് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയോ മുടക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പൊ എന്നെങ്കിലും ഈ ഒരു എഗ്രിമെന്റ് വളരെ അടുത്ത് തന്നെ പാസ്സാവാൻ നമ്മളെല്ലാവരും കാത്തിരിക്കേണ്ടതുണ്ട്. അപ്പൊ ഇനി എൻ എസ് ഡി സിയുടെ സൈറ്റിൽ കാണുന്ന അപ്ഡേഷൻ അത് കൃത്യമായി വർക്കൗട്ട് ആവണമെങ്കിൽ ഈ ഒരു എഗ്രിമെന്റ് പാസ്സായാൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പൊ ഈ എഗ്രിമെന്റ് പാസ്സായി കഴിഞ്ഞാൽ അപ്പൊ തന്നെ അതിൽ ഓർഡറിൽ നിൽക്കുന്ന അനുസരിച്ച് അവര് പ്ലേസ്മെന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും എന്ന് നമുക്ക് വളരെ പ്രത്യാശയോടുകൂടി കാത്തിരിക്കാം. അതൊരു നല്ല തുടക്കമാണ്, നല്ല നീക്കമാണ്. അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് പ്രത്യാശയോടെ കാത്തിരിക്കാം കേട്ടോ. ഇനി ഈ ഏഴ് ലക്ഷം രൂപ മുതൽ എട്ട് ലക്ഷം രൂപ വരെയും നാല് ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയും വാഗ്ദാനം ചെയ്തവരാരെങ്കിലും ഇവിടെ ആ ഒരു എമൗണ്ടിൽ ആൾക്കാരെ ഇറക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമാണ്. കാരണം ഇരുപത് ലക്ഷം മുതലും ഇരുപത് ലക്ഷമോ പതിനഞ്ച് ലക്ഷമോ ആ ഒരു എമൗണ്ടിൽ നിന്ന് ഇത്രയും താഴ്ത്തി ആരെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ആ ഒരു എമൗണ്ടിലൊക്കെ ഇവിടെ ഇറങ്ങാൻ പറ്റുമായിരുന്നു ഇതുവരേക്കും. ഇതുവരെ ആരും ശ്രമിച്ചിട്ടില്ല. അപ്പൊ ഇപ്പൊ അങ്ങനെ ആൾക്കാർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമാണ്. പക്ഷെ അതൊരിക്കലും ഗവൺമെന്റ് ടു ഗവൺമെന്റ് ആണെന്ന് മാത്രം നിങ്ങൾ പറയരുതേ, ഇതൊരു അപേക്ഷയാണ്. ഇനി എൻ എസ് ഡി സിയുടെ നേതൃത്വത്തിൽ എവിടെയൊക്കെയാണ് ഈ കോഴ്സുകൾ നടക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള വിവരങ്ങൾ നമ്മൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് കൃത്യമായ ഒരു പ്രൊഫൈലും കാര്യങ്ങളും വിശ്വസിക്കാവുന്ന സ്ഥാപനങ്ങളോ വിശ്വ വിശ്വസിക്കാവുന്ന സ്ഥലത്ത് എൻ എസ് ഡി സി ഏതൊക്കെ സ്ഥാപനങ്ങളിലാണ് ഇതിനുള്ള അനുവാദം കൊടുക്കുന്നത് എന്നൊക്കെയുള്ള വിവരങ്ങൾ ശേഖരിച്ച് തീർച്ചയായിട്ടും നമ്മൾ പബ്ലിക്കിനെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുക. N S N S D സിയിൽ എങ്ങനെയാണ് നമ്മളൊരു പ്രൊഫൈൽ ഉണ്ടാക്കുക, എങ്ങനെയാണ് അവിടെ നമുക്ക് അപ്ലൈ ചെയ്തിടാൻ പറ്റുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അടങ്ങുന്ന ഒരു വീഡിയോ വളരെ അടുത്ത് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എല്ലാവിധ ടെക്നിക്കൽ അറിവുകളും അടങ്ങിയ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് അതിനുള്ള വർക്ക് അതിനുള്ള വർക്കൗട്ടിലാണ്. വിശ്വസിക്കാവുന്നത് എവിടെയാണ്, എൻ എസ് ഡി സിയുടെ തന്നെയാണോ ഈ കോഴ്സ്, അവർ തന്നെ ഏൽപ്പിച്ചിട്ട് ചെയ്യുന്നതാണോ, രണ്ട് മൂന്ന് സ്ഥലങ്ങളെ കുറിച്ചുള്ള അറിവുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവിടെയൊക്കെ ഈ എൻ എസ് ഡി സിയുടെ തന്നെയാണോ കോഴ്സ് നടക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായി അന്വേഷിച്ചതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അതിന്റെ ടെക്നിക്കൽ വശങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാം. ഓക്കെ, ഇനി അവസാനമായിട്ട് ഈ Shyni babuവിനോട് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലേ, ഇതൊക്കെ തന്നെയാണോ ഇവളുടെ പണി, ഏഹ് എന്തിനാണ് മാന്യമായിട്ട് സർവീസ് ചാർജ് മേടിച്ച് ആൾക്കാരെ ഇവിടെ ഇറക്കുന്ന സബ് ഏജന്റുമാരുടെയും ഏജന്റുമാരുടെയും ഒക്കെ നെഞ്ചത്തോട്ട് ഇവളെന്തിനാ കയറുന്നേ, ഇവക്ക് വേറെ പണിയൊന്നുമില്ല, ഇവക്ക് ഇവളുടെ ജോലി നോക്കിയാൽ പോരെ എന്നൊക്കെ ചോദിച്ചിട്ട് ചില വോയിസ് ക്ലിപ്പുകളൊക്കെ എനിക്ക് കിട്ടി. അപ്പോൾ അത് ഷെയർ ചെയ്ത് കിട്ടി കിട്ടി കിട്ടപ്പെട്ടവരൊക്കെ ഒരുപാട് പേരുണ്ടാവും, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ എന്നെ വിളിക്കാറുള്ള ആൾക്കാരോട് വിളിച്ചിട്ട് അവൾക്ക് എന്നാ ചെയ്യാൻ പറ്റും, അവൾ എന്തുവാ ചെയ്യുന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെന്നൊക്കെ അറിയുന്നുണ്ട്. സി പ്രിയ സഹോദരങ്ങളെ, ഇതെൻ്റെ ഒരു പാഷനാണ്. ഓക്കെ, ഞാനിവിടെ ഇപ്പൊ ഈ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് പബ്ലിക്കായിട്ട് ഇറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. ഞാൻ ഏകദേശം ഒരു രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലം തൊട്ട് വളരെ സൈലന്റ് ആയിട്ട് ഇരുന്നുകൊണ്ട് തന്നെ ഈ സോഷ്യൽ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്.
പുറത്തേക്കൊന്നും അറിയാതെ എൻ്റെ അടുത്ത് എൻ്റെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തു തുടങ്ങിയാണ് ഞാൻ ഈ ഒരു ഈ ഒരു ഫീൽഡിലേക്ക് ഞാൻ ഇറങ്ങിയത്. പിന്നീട് എനിക്ക് മനസ്സിലായി, ഇങ്ങനെ ഒതുങ്ങിയിരുന്നാൽ പോരാ, എന്നെ ആവശ്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് പബ്ലിക് കോണ്ടാക്റ്റിലേക്ക് ഇറങ്ങിയത്. അതിനുശേഷമാണ് കവല ഒവേദ് എന്ന നോൺ പ്രോഫിറ്റ് നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷനെ കുറിച്ച് പഠിക്കുകയും അവരുടെ സേവനങ്ങൾ സംതൃപ്തിയായിട്ട് തോന്നുകയും ചെയ്തതുകൊണ്ടാണ് അവരെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്ത് അവരുമായിട്ടൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്ത് അവരുടെ നേരിട്ട് പോയി സംസാരിച്ച് അവരുടെ കൂടെ ഒരു വോളണ്ടിയർ ആയിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് എൻ്റെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് അവരെന്നെ വളരെ സ്നേഹത്തോടു കൂടി സ്വീകരിക്കുകയും അവരുടെ കൂടെ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഞാൻ ഈ ഒരു സോഷ്യൽ സർവീസ് ചെയ്തു പോവുകയും ചെയ്യുന്നു. ഞാൻ ആരുടെ കയ്യിൽ നിന്നും ഒരു അഞ്ച് പൈസ പോലും പ്രതിഫലം പ്രതീക്ഷിച്ചോ വാങ്ങിയോ അല്ല ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നത്. ഞാൻ ആരുടെയെങ്കിലും കാര്യങ്ങൾക്ക് പോകുന്നുണ്ടെങ്കിൽ അത് എൻ്റെ സ്വന്തം റിസ്കിലാണ്, എൻ്റെ ലീവ് എടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ ആരുടെ കയ്യിൽ നിന്നും ഒരു ട്രാൻസ്പോർട്ടേഷൻ ചാർജ് പോലും ഞാൻ വാങ്ങാറില്ല കേട്ടോ. ഇത് പബ്ലിക്കായിട്ടാണ് പറയുന്നത്. എൻ്റെ സഹായങ്ങളും സേവനങ്ങളും സ്വീകരിച്ച ഒരുപാട് പേരെന്നെ കേൾക്കുന്നവരുണ്ട്. ആരോടെങ്കിലും Shyni babu എന്തെങ്കിലും പ്രതിഫലം പ്രതീക്ഷിച്ചിട്ടാണ് എന്തെങ്കിലും ചെയ്തതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിന്റെ കമന്റിൽ നിങ്ങൾക്ക് അത് രേഖപ്പെടുത്താവുന്നതാണ്. You are most welcome to do it. Okay, അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതെന്റെ ഒരു പാഷനാണ്. അനീതിക്കെതിരെ ശബ്ദമുയർത്തുക, അല്ലെന്നുണ്ടെങ്കിൽ സഹായം വേണ്ടവരിലേക്ക് സഹായഹസ്തം എത്തിക്കുക എന്നുള്ളത് എൻ്റെ പാഷനാണ്. അതെൻ്റെ ജീനിലുള്ളതാണ്, അതെൻ്റെ മാതാപിതാക്കൾ എന്നെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് എന്നെ പേടിപ്പിക്കുകയോ അല്ലെങ്കിൽ പ്രൈവറ്റ് നമ്പറിൽ നിന്ന് വിളിച്ചിട്ട് നിനക്കിവിടെ വേറെ പണിയൊന്നുമില്ലേ, നിനക്ക് ചുമ്മാ ഇരുന്നുകൂടെ, നിനക്ക് എന്തിന്റെ കേടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് വിളിക്കുകയൊന്നും വേണ്ട. ഞാൻ അതുകൊണ്ടാണ് ഇപ്പം പ്രൈവറ്റ് നമ്പർ എന്ന് കണ്ടാൽ ഞാൻ കോളുകളേ എടുക്കാറില്ല. അതുകൊണ്ട് നമ്പർ ഹൈഡ് ചെയ്തുകൊണ്ട് എന്നെ ആരും വിളിക്കണ്ട. ഇത് ഇതിനു മുമ്പ് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. സ്വന്തം ഐഡന്റിറ്റി വെളിപ്പെടുത്തി നമ്പർ കാണാവുന്ന രീതിയിൽ വിളിക്കുന്ന എല്ലാ കോളുകളും എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ എടുക്കുന്നുണ്ട്, എൻ്റെ ജോലി സാഹചര്യങ്ങൾക്കുള്ളിൽ നിന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്നെ ഇഷ്ടമില്ലാത്തവര് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പ്രവൃത്തികൾ ഇഷ്ടമില്ലാത്തവര് എന്നെ നിങ്ങൾ കേൾക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ വഴിക്ക്, എനിക്ക് എൻ്റെ വഴി. ഓക്കെ, അതുകൊണ്ട് ദയവായി എന്നെ എൻ്റെ വഴിക്ക് വിടുക. ഞാൻ ഇതുവരെ എന്തൊക്കെ ചെയ്തോ അത് ഇനിയും മുന്നോട്ട് തന്നെ ചെയ്തുകൊണ്ടേയിരിക്കും. എന്നെ ആവശ്യമുള്ളവർക്ക് ഞാൻ കൂടെ ഉണ്ടാവും, എന്നും കൂടെ ഉണ്ടാവും. അപ്പൊ എൻ എസ് ഡി സിയുടെ അടുത്ത ടെക്നിക്കൽ വശങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളും ബാക്കിയുള്ള വിവരങ്ങളും ചേർത്തുള്ള അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അപ്പൊ അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ജി ടു ജി എഗ്രിമെന്റ്, നമ്മുടെ കെയർ ഗിവിംഗ് സെക്ടറിലേക്കുള്ള ജി ടു ജി എഗ്രിമെന്റ് എത്രയും പെട്ടെന്ന് സാധ്യമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ബൈ ബൈ.